ശമോദമസ്തപശൗചം സന്തോഷക്ഷാന്തിരാർജവം ജ്ഞാനം ദയാച്യുതാത്മത്വം സത്യം ച ബ്രഹ്മലക്ഷണം. ശൗര്യം വീര്യം ധൃതിസ്തേജസ്ത്യാഗ ആത്മജയക്ഷമ ബ്രഹ്മണ്യതാ പ്രസാദസ്യ രക്ഷാ ച ക്ഷത്രലക്ഷണം. ദേവഗുരു അച്യുതേ ഭക്തി ത്രിവർഗ പരിപോഷണം ആസ്തിക്യമുദ്യമോ നിത്യം നൈപുണം വൈശ്യലക്ഷണം. ശൂദ്രസ്യ സന്നതി ശൗചം സേവാ സ്വാമിന്യമായ അമന്ത്രയജ്ഞോ ഹസ്തയം സത്യം ഗോവിപ്രരക്ഷണം. സ്ത്രീണാം ജപതി ദേവാനാം തച്ഛുശ്രൂഷാനുകൂലത തൽബന്ധുഷ്വനുവൃത്തിശ്ച നിത്യം തദ്വ്രതധാരണം. സമ്മാർജനോപലേപാഭ്യാം ഗൃഹമണ്ഡലവർത്തനൈഃ സ്വയം ച മണ്ഡിതാ നിത്യം പരിമൃഷ്ടപരിച്ഛദ കാമൈരുച്ചാവചൈഃ സാധ്വി പ്രശ്രയേണ ദമേന ച വാക്യൈഃ സത്യൈഃ പ്രിയൈഃ പ്രേംണ കാലേ കാലേ ഭജേൽപതിം സന്തുഷ്ടാലോലുപാദക്ഷ ധർമ്മജ്ഞ പ്രിയ സത്യവാക് അപ്രമത്താ ശുചി സ്നിഗ്ധാപതിം തു അപതിതം ഭജേൽ. യാപതിം ഹരിഭാവേന ഭജേ ശ്രീരിവ തൽപര ഹര്യാത്മന ഹരേർലോകെ പത്യാ ശ്രീരിവ മോദതേ. വൃത്തിസങ്കരജാതീനാം തത്തൽ കുലകൃതാ ഭവേൽ അജൗരാണാം അപാപാനാം അന്ത്യജാന്തേവ സായിനാം പ്രായസ്വഭാവവിഹിതോ നൃണാം ധർമ്മോ യുഗേ യുഗേ വേദദൃഗ്ഭിസ്മൃതോ രാജൻ പ്രയത്യചേഹ ച ശർമ്മകൃത്. വൃത്തിയാ സ്വഭാവകൃതയ വർത്തമാന സ്വകർമ്മകൃൽ ഹിത്വാ സ്വഭാവജം കർമ്മ ശനൈർനിർഗുണതാമിയാൽ ഉപ്യമാനം ഹുക്ഷേത്രം സ്വയം നിർവീര്യതാമിയാൽ നകൽപതേ പുനഃസൂത്തി ഉപതം ബീജം ച നശ്യതി. ഏവം കാമാശയം ചിത്തം കാമാനാമതിസേവയാ വിരജ്യത യഥാ രാജനാഗ്നിവൽ കാമബിന്ദുഭി. യസ്യ ലക്ഷണം പ്രോക്തം പുംസവർണ്ണാഭിവ്യഞ്ജകം യദന്യത്രാ വിദൃശ്യേതൽ തേനൈവ വിനിർദിശേൽ ഭുഞ്ജീതയതിനുജ്ഞാതോ നോചേതുപവസേൽ ക്വചിൽ. സുശീലോ മിതഭുഗ്ദക്ഷഃ ശ്രദ്ദധാനോ ജിതേന്ദ്രിയ യാവദർത്ഥം വ്യവഹരേൽ സ്ത്രീഷു സ്ത്രീ നിർജിതേഷു ച. വർജയേൽ പ്രമദാഗാധമഗൃഹസ്ഥോ ബൃഹദ്വ്രത ഇന്ദ്രിയാണി പ്രമാധീനി ഹരന്തി അപി യതേർമനഃ. കേശപ്രസാധനോന്മർദ്ദ സ്നപനാഭ്യഞ്ജനാദികം ഗുരുസ്ത്രീഭിര്യുവതിഭികാരേ നാത്മനോ യുവ നന്നു അഗ്നിപ്രമദ നാമ ഘൃതകുംഭ സമപുമാൻ സുതാമപി രഹോജിഹ്യധന്യത യാവദർത്ഥകൃൽ. കൽപ്പയിത്വാ ആത്മനാ യാവദാഭാസമിതമീശ്വര ദ്വൈതം താവന്ന വിരമേൽ തതോ ഹ്യസ്യ വിപര്യ ഏതൽ സർവം ഗൃഹസ്ഥസ്യ സമാം നാഥയതേരപി ഗുരുവൃത്തിർവികൽപ്പേന ഗൃഹസ്ഥസ്യർത്തുകാമിനഃ. അഞ്ജനാഭ്യഞ്ജനോന്മർദ്ദ സ്ത്രയവലേഖാമിഷം മധു സ്രഗന്ധലേപാലങ്കാരാം സ്തേജേ യുര്യധൃതവ്രതാഃ. ഉഷിത്വൈവം ഗുരുകുലേ ദ്വിജോധീത്യാവബുദ്ധ്യ ച ത്രയീം സാംഗോപനിഷദം യാവദർത്ഥം യഥാബലം ദത്വാവരമനുജ്ഞാതോ ഗുരോ കാമയതീശ്വര. ഗൃഹം മനം വാ പ്രവിശേൽ പ്രവ്രജിൽ തത്ര വാവസേൽ അഗ്നൗ ഗുരാവാത്മനി ച സർവഭൂതേഷ്വധോക്ഷജം ഭൂതൈ സ്വധാമഭിപശ്യത അപ്രവിഷ്ടം പ്രവിഷ്ടവൽ. ഏവം വിധോ ബ്രഹ്മചാരി വാനപ്രസ്ഥോ യതിർഗൃഹി ചരൻ വിദിത വിജ്ഞാനഃ പരം ബ്രഹ്മാധിഗച്ഛതി. വാനപ്രസ്ഥസ്യ വക്ഷ്യാമി നിയമൻ മുനി സമ്മതാൻ യാനാധിഷ്ഠൻ മുനിർഗച്ഛേദ് ഋഷിലോകമിഹാഞ്ജസ. ന കൃഷ്ടപച്യമശ്നിയത കൃഷ്ടം ചാപ്യകാലത അഗ്നിപക്വമധാമം വാർക്കപക്വമുദാഹരേൽ വന്യൈശ്ചരുപുരോടാശൻ നിർവപേൽ കാലചോദിതാൻ ലബ്ധേ നവേ നവേന്നാദ്യ പുരാണം തു പരിത്യജേൽ അഗ്നിയർത്ഥമേവ ശരണമുടജമാദ്രികന്ധരാം ശ്രയേത ഹിമവായു അഗ്നിപരിഷാർക്കാതപഷാട്ട് സ്വയം കേശരോമ നഖശ്മശ്മലാനി ജഡിലോദധൽ കമണ്ഡല്വജിനേദണ്ഡവൽക്കലാഗ്നിപരിച്ഛദാൻ ചരേദ്വനെ ദ്വാദശാപദാനഷ്ടവചതരോ മുനിഃ ദ്വാവേഗമായ യഥാ ബുദ്ധിഃ ന വിപദ്യേത കൃച്ഛ്രത യഥാ ആകൽപസ്വക്രിയായം യാധിഭൃജരയാഥവാ അന്വേഷിക്കാം വിദ്യായാം കുര്യാദനശനാദികം ആത്മന്യ അഗ്നീൻ സമാരോപ്യ സന്യസ്യാഹമമാത്മത കാരണേഷു ന്യസേൽ സമ്യക് സംഘാതം തു യഥാരിഹത ഘേഘാനിവായോ നിശ്വാസം തേജ സൂക്ഷ്മാണമാത്മവാൻ അപ്സ്വസൃക്ശ്ലേഷ്മഭൂയാനീക്ഷിതം ശേഷയഥോത്ഭവം വാചമഗ്നൗ സവക്തവ്യമിന്ദ്രിയശില്പം കരാവപി പദാനി ഗത്യ വയസിരത്യോപസ്ഥം പ്രജാപതൗ മൃത്യൗപായു വിസർഗം ജയഥാസ്ഥാനമി നിർദ്ദിശേൽ ദിക്ഷുശ്രോത്രം സനാദേന സ്പർശമധ്യാത്മനി ത്വജം രൂപാണി ചക്ഷുഷാ രാജൻ ജ്യോതിഷ്യാഭിനിവേശയേൽ അപ്സു പ്രചേതസാ ജിഹ്വാം ഘ്രേയൈർഘ്രാണം ക്ഷിതൗ ന്യസേൽ മനോമനോരഥൈശ്ചന്ദ്രബുദ്ധിം ബോധ്യൈഃ കവൗപരേ കർമാണ്യധ്യാത്മനാ രുദ്രേദഹമമതാക്രിയ സത്വേന ചിത്തം ക്ഷേത്രജ്ഞഗുണൈർവൈകാരികം വരെ അപ്സുക്ഷിതിമപോ ജ്യോതിഷ്യതോ വായോ നഭസ്യമും കൂടസ്ഥേതച്ച മഹതി തദവ്യക്തേക്ഷരേ ച തൽ ഇത്യക്ഷരതയാ ആത്മാനം ചിന്മാത്രമവശേഷിതം ജ്ഞാത്വാദ്വയോധ വിരമേർദഗ്ധയോ നിരിവാനല ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം സപ്തമസ്കന്ധേ ദ്വാദശോധ്യായ.
അപ്പം എല്ലാവർക്കും അങ്ങനെ ആ മനസാക്ഷിയായ ഭഗവാന സ്മരണയിൽ തന്നെ അങ്ങനെ ധ്യാനത്തിനൊന്നും ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യാം? ഈ ഇന്ദ്രിയങ്ങളെ കൊണ്ടും മനസ്സിനെ കൊണ്ടും ഭഗവാന്റെ കഥ പറഞ്ഞോ കേട്ടോ കീർത്തിച്ചോ സ്മരിച്ചോ ചിന്തിച്ചോ പൂജിച്ചോ എന്തായാലും ഈ ഇന്ദ്രിയ മനസ്സുകളെ ഭഗവത് വിഷയങ്ങളിൽ മാത്രം വ്യാപരിപ്പിച്ചുകൊണ്ടെങ്കിലും ഇരിക്കുക. അതാണ് കുറേ ഭേദ. അങ്ങനെയൊക്കെയാണ് നോക്കേണ്ടത്. അല്ലാതെ ഏകാദശി എന്ന് പറഞ്ഞു എല്ലാ വ്യാപാരങ്ങളും ചെയ്യും, മനസ്സ് ഭഗവാന്റെ സ്മരണയിൽ കാര്യമില്ല എന്നർത്ഥം. ഇപ്പോൾ ഇദ്ദേഹം യഥാ ശാസ്ത്രപ്രകാരം അങ്ങനെ ചെയ്യാം. അങ്ങനെ ഒരു വർഷക്കാലം അവിടെ ആ ഭഗവത് ഭജനം ചെയ്ത് ഏകാദശിയൊക്കെ നോറ്റു. അന്ന് അവസാനത്തെ ദിവസം, വ്രതം കൂടുന്ന ദിവസം, കാലം കൂടുന്ന ദിവസം, ധാരാളം മഹാത്മാക്കളെ വിളിച്ചു വരുത്തി അവർക്ക് കാല് കഴിച്ചു കൂട്ട് നടത്തി അവർക്ക് സദ്യയും ഭക്ഷണം ദക്ഷിണയൊക്കെ കൊടുത്ത് നമസ്കരിച്ച് ആ പാരണ വീടാനായിട്ട് ഒരുങ്ങുന്ന സമയത്ത് അതാ വരണു ഈശ്വര നിശ്ചയം പോലെ സാക്ഷാൽ ശിവസ്വരൂപനായ ശങ്കരപുത്രനായ ദുർവാസസ് മഹർഷി. ശിവപുത്രനാണ് അദ്ദേഹം. സന്തോഷമായി മഹാരാജാവിന്. കാരണം വിഷ്ണു ഭക്തന്മാരിൽ ഒന്നാമൻ മഹാദേവനാ. ആ മഹാദേവൻ്റെ അംശമായി അവതരിച്ച ദുർവാസസ് മഹർഷി തൻ്റെ ഈ ഏകാദശിയുടെ പരിപൂർത്തിയിൽ ഇവിടെ വരുമ്പോൾ സാക്ഷാൽ ഭഗവാൻ പ്രസാദിച്ചു അനുഗ്രഹിച്ച പോലെ തോന്നി രാജാവിന്. അദ്ദേഹത്തിനെയും കൂടിയും കാല് കഴിച്ചു വിട്ട് നടത്തി ഭിക്ഷയൊക്കെ കൊടുത്തിട്ട് വേണം ആഹാരം കഴിക്കുക എന്നുള്ള നിലയിൽ ക്ഷണിച്ചു.
എല്ലാം ഒരുക്കിക്കോളൂ രാജൻ, ഞാൻ കുളിച്ചിട്ടിപ്പോൾ വരാമെന്ന് പറഞ്ഞു. അദ്ദേഹം കുളിക്കാൻ പോയി. അദ്ദേഹം കുളിക്കാൻ പോയിട്ട് ഇദ്ദേഹം മഹാരാജാവ് ഇരുന്ന് കാത്തിരിക്കുക, കാണണേയില്ല. നേരം വൈകി, പാരണയുടെ മുഹൂർത്ത സമയമൊക്കെ തെറ്റാറായി. അദ്ദേഹത്തിനാകെ ധർമ്മസങ്കടമായി. മഹാത്മാവിനെ വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹം വരണേന്ന് മുമ്പ് ഞാൻ കഴിച്ചാൽ അത് മഹനിന്ദയല്ലേ? അല്ല, ഇനി കഴിക്കാണ്ടിരുന്നാലോ സമയം തെറ്റിക്കഴിഞ്ഞാൽ ഈ ഒരു വർഷത്തെ വ്രതത്തിന് ഫലം ഇല്ലാണ്ടാവും. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അവിടെ കൂടിയിരുന്ന അറിവുള്ളവരോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അമ്പസാ കേവലേനാഥ കരിഷ്യേ വ്രതപാരണം, അങ്ങ് തീർ തുളസിയില ഇട്ട് തീർത്ഥം കഴിച്ച് പാരണ വീട്ടിക്കോളൂ. തീർത്ഥം കഴിച്ച് ആഹാരം കഴിച്ചു എന്നായിട്ട് കണക്കാക്കാൻ പറ്റില്ല, എന്നാൽ വ്രതത്തിന് ഭംഗം ഉണ്ടാവില്ല. അത് പ്രകാരം അദ്ദേഹം തീർത്ഥം കഴിച്ച് ഈ മഹാത്മാവിനെ കാത്തിരിക്കുക. ദുർവാസസ് മഹർഷിയോ, ദുർവാസാവ് മഹർഷി ജ്ഞാനദൃഷ്ടി കൊണ്ട് മനസ്സിലാക്കി അദ്ദേഹം പാരണ കഴിഞ്ഞു എന്ന്. കോപ കോധാവിഷ്ടനായി കോപാകുലനായി കണ്ണൊക്കെ അങ്ങനെ ചോപ്പിച്ച് ദേഹമാകെ വിറപ്പിച്ചുകൊണ്ട് ആ തന്നെ കാത്തു തൊഴുതു നിൽക്കുന്നതായ മഹാഭക്തൻ്റെ അടുത്ത് കൊണ്ടിട്ട് പറയുക, അഹങ്കാരി, നീ രാജാവാണെന്നുള്ള അഹങ്കാരം കൊണ്ട് എന്നെ ക്ഷണിച്ചു വരുത്തിയിട്ട് എനിക്ക് തരണതിന് മുമ്പ് നീ ഭുക്തവാൻ, അത് നീ ആഹാരം കഴിച്ചിരിക്കണൂലേ, നീ ഭക്തനല്ല അഭക്തനാണ്, അഹങ്കാരിയാണ്, ഇതിൻ്റെ ഫലം ഞാൻ ഇപ്പം നിനക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു ആഭിചാരഭൂതത്തെ ഉണ്ടാക്കി ജഡനിലത്തടിച്ചുകൊണ്ട്. ആ ഭൂതം കൃത്തിക എന്നാ പറയാം, അത് വാളുമെടുത്തുകൊണ്ട് മഹാരാജാവിനെ കൊല്ലാനായിട്ട് ചാടി. ഭക്തനോ, ഭഗവാനിൽ പൂർണ്ണ ശരണാഗതി അടഞ്ഞ ഭക്തന് ഇവിടെ ഒരാളെ ഒന്നിനെയും പേടിയില്ല. ഭക്ത ഭഗവാൻ പറയുക, ഭഗവാനെ, ഇത്രയും മഹത്തായ ഒരു പുണ്യവേളയിൽ ഈ ഭൂതത്തെ കൊണ്ട് കൊല്ലിക്കാനാണ് അവിടുത്തെ തീരുമാനമെങ്കിൽ അത് നടക്കട്ടെ. അവിടത്തെ ഇച്ഛയല്ലേ ഈ മൂന്ന് ലോകത്തും സംഭവിക്കുന്നത്. താൻ യാതൊരു തെറ്റും ചെയ്യാതെ തന്നെ തെറ്റിദ്ധരിച്ച് ഈ മഹർഷി ഇങ്ങനെ ഒരുങ്ങണമല്ലോ, എന്താ അവിടുത്തെ സങ്കല്പം? തൊഴുതുകൊണ്ട് നിന്ന നിൽപ്പിന്ന് കാല് മാറ്റ് പോലും ചെയ്തില്ല. എന്ന ചചാല പദാനൃപാന, ആ നിന്ന നിൽപ്പുന്ന ഒരടി പോലും മാറാതെ പ്രാർത്ഥനാനിർഭരമായ ഹൃദയത്തോടുകൂടി ആ ഭക്തൻ നിന്ന സമയത്ത് അത്ഭുതമുണ്ടായി. അവിടെ ഭക്തനെ സ്പർശിക്കാനായില്ല ആ ഭൂ ആ കൃത്തിയേക്ക്. ഭഗവാന്റെ സുദർശനം ഹാ തീചുപ്പിക്കൊണ്ട് ചുഴറ്റി വന്ന് ആ ഭൂതത്തെ ദഹിപ്പിച്ചു. അവിടെ അവസാനിച്ചില്ല. നിരപരാധിയായ ഭക്തൻ അപരാധം ചെയ്ത അപരാധിയായ ഭക്താപരാധം ചെയ്ത ദുർവാസസിനെ, അദ്ദേഹം വലിയ പണ്ഡിതനാണ്, ജ്ഞാനിയാണ്, തപസ്വിയാണെന്നുള്ള ഗർവ് കൊണ്ട് ഭക്തനെ പരീക്ഷിക്കാൻ വന്നില്ലേ, അദ്ദേഹത്തിനെ ദഹിപ്പിക്കാനായിട്ട് ചീറി പാഞ്ഞു വന്നു. ആ സുദർശനത്തിൻ്റെ തീൻ്റെ ചൂട് ചുട്ടിട്ട് നിൽക്കവയ്യാതെ ദുർവാസാവിന് ലോകായ ലോകങ്ങൾ മുഴുവൻ ഓടിയിറക്കേണ്ടി വന്നു. എവിടെ ഓടിയിട്ടും അഭയം കിട്ടണില്ല. അവസാനം ബ്രഹ്മാവിൻ്റെ കാൽക്കൽ പോയി വീണു ബ്രഹ്മലോകത്ത്. ബ്രഹ്മദേവനെ പ്രാർത്ഥിച്ചു, ത്രാഹി ആത്മയോനെ അമിത തേജസോമാം, ഈ ചക്രത്തിൻ്റെ ഭയങ്കരമായ ചൂട് സഹിക്കവയ്യാണ്ടായി, എന്നെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന്. ബ്രഹ്മാവ് രക്ഷിക്കുമോ? ബ്രഹ്മാവ് പറഞ്ഞു, എൻ്റെ രണ്ട് പരാർത്ഥമെന്ന ആയുസ് ഇപ്പം കഴിയും. ഭഗവാൻ കണ്ണ് നടത്തി തുറക്കണ നേരെയുള്ളത്. ഭക്തന് അപരാധം ചെയ്ത അപരാധിയായ അങ്ങേ ഇവിടെ ഞാൻ അഭയം തന്നാൽ ഭഗവാന്റെ ശിക്ഷ എനിക്കും കൂടിയും കിട്ടും. അതുകൊണ്ട് എനിക്ക് അങ്ങേ രക്ഷിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവിടുന്ന് പിന്നെ അച്ഛൻ്റെ അടുത്തേക്ക് ഓടി കൈലാസത്തിലേക്ക്. സർവം കൈലാസവാസിനം. മഹാദേവൻ എങ്കിലും തന്നെ കൈവടിയില്ല എന്ന് വിചാരിച്ചു. മഹാദേവൻ്റെ അടുത്ത് ചെന്നപ്പോഴോ മഹാദേവൻ പറയാ, ഉണ്ണി നീ എങ്ങനെയായി വിഷ്ണു ചക്രത്തിൽ കുടുങ്ങിയത്? ഞാനോ ബ്രഹ്മാദി ദേവതകളോ മരീചാദി മഹർഷിമാരോ ആരും ആ ഭഗവാന്റെ മായയുടെ അപ്പുറം കണ്ടവരല്ല. ആ ഭഗവാന്റെ കൃപ കൂടാതെ ആർക്കും ആയെ ജയിക്കാൻ കഴിയുകയുമില്ല. ഇതിന് നിനക്ക് ഈ മായ ഇതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഒരൊറ്റ വഴിയുള്ളൂ, ഉപായം പറഞ്ഞുതരാം. ഏതൊരു ഭഗവാന്റെയാണോ ഈ ചക്രം, വേഗം പോയിക്കോളൂ ആ ഭഗവാന്റെ അടുത്തേക്ക്. ഭഗവാന്റെ കാൽക്ക പോയി മാപ്പ് പറഞ്ഞാൽ ഭഗവാൻ നിനക്ക് അഭയം തരും. അത് വിചാരിച്ചില്ല അല്ലേ? പിന്നെ അവിടുന്ന് ഒരു ഓട്ടം വൈകുണ്ഠത്തിലേക്ക്. ആഹാ അച്യുത അനന്ത ഭഗവാന്റെ തിരുനാമങ്ങൾ ചൊല്ലി. ഭഗവാനെ അറിയാണ്ടൊരു നാമം ജപിച്ചാൽ തന്നെ അറിഞ്ഞു ചെയ്ത പാപങ്ങളെ നീക്കുന്നവനല്ലേ അങ്ങ്. ഇതാ അറിയാണ്ട് പറ്റിയ ഭക്താപരാധത്തെ പൊറുക്കണേ മാപ്പാക്കണേ എന്നും പറഞ്ഞുകൊണ്ടാണ് ഭഗവാന്റെ കാൽക്ക പോയിട്ട് വീണത്. ഭഗവാന്റെ ചക്രമല്ലേ, ഭഗവാൻ അതിനെ പിൻവലിക്കാൻ പറ്റില്ലേ? തൻ്റെ നാമം ജപിച്ച് തൻ്റെ കാൽക്കൽ വന്ന് വീണ ദുർവാസ മഹർഷിയോട് ഭഗവാൻ പറഞ്ഞതെന്താ? ഭഗവാ മഹർഷേ ക്ഷമിക്കണം, എനിക്കങ്ങേ രക്ഷിക്കാനാവില്ല. കാരണം എന്താ? എനിക്ക് സ്വാതന്ത്ര്യമില്ല പറയാ. ഞാൻ ഭക്തദാസനാണ്. അഹം ഭക്തപരാധീന അസ്വതന്ത്രൈവ ദ്വിജ. എനിക്ക് ഭക്തനേക്കാൾ വലുതായിട്ട് ഈ ലോകത്തിൽ ആരുമില്ല. എങ്ങനെയാണോ പതിവ്രതകളായ സ്ത്രീകൾ അവരുടെ പരിശുദ്ധമായ പ്രേമം കൊണ്ടും ശുശ്രൂഷ കൊണ്ടും ഭർത്താക്കന്മാരുടെ ഹൃദയത്തെ കവർന്നെടുക്കില്ലേ, ഇതുപോലെയാണത്രേ ആ നിഷ്കളങ്ക ഭക്തന്മാർ അവരുടെ പ്രേമഭക്തി കൊണ്ട് അവരുടെ ആ ത്യാഗപൂർണമായ ജീവിതം കൊണ്ട് എൻ്റെ മനസ്സിനെ കവർന്നെടുക്കണത്. ഞാൻ ഭക്തദാസനാണ്. ആ ഭക്തർക്ക് അപരാധം ചെയ്താൽ മാത്രം എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ എല്ലാം ഉപേക്ഷിച്ച് എന്നെ ആശ്രയിച്ച ഭക്തരെ ഞാനും കൂടിയും കൈവെടിഞ്ഞാൽ അവരുടെ ഗതി എന്താവും ചോദിക്കുക. അതുകൊണ്ട് എനിക്ക് കൂടെ അവരെ ഉപേക്ഷിക്കാനാവില്ല. യാ എല്ലാം ഉപേക്ഷിച്ച് എന്നെ ആശ്രയിച്ച ആ ഭക്തനേക്കാൾ വേലെ എനിക്ക് ഈ ലോകത്തിൽ ആരുമില്ല. എൻ്റെ സ്വന്തം പത്നിയായി ലക്ഷ്മിയെപ്പോലും ഞാൻ അങ്ങനെ കണക്കാക്കണില്ല, ഈ വൈകുണ്ഠത്തെ പോലും കണക്കാക്കണില്ല. പിന്നെ വേണ്ടേ വേറെ എന്തെങ്കിലും വസ്തുക്കളെ കണക്കാക്കാൻ? അതുകൊണ്ട് ആ ഭക്തന്മാരാണ് എൻ്റെ സർവസ്വവും. സാധവോ ഹൃദയം മഹ്യം സാധൂനാം ഹൃദയം ത്വഹം മദന്യത്തേന ജാനന്തി നാഹം തേഭ്യോ മനാകപി. ആ ഭക്തന്മാരുടെ ഹൃദയം ഞാനും എൻ്റെ ഹൃദയം അവരുമാ. എന്നിൽ നിന്ന് അന്യമായിട്ട് അവരൊന്നും ഈ ലോകത്തിൽ കാണാനില്ല. എനിക്കോ എൻ്റെ ഭക്തന്മാരല്ലാതെ ഈ ലോകത്തിൽ വേറെ ആരുമില്ല. അങ്ങനെയുള്ള ആ ഭക്തനെയല്ലേ അങ്ങ് ദ്രോഹിച്ചത്? അതുകൊണ്ട് ഇവിടെ നിന്നിട്ട് ഇനി കാര്യമൊന്നുമില്ല. എന്നോടല്ലോ അങ്ങ് അപരാധം ചെയ്തത്, ഭക്തനോടല്ലേ. അപരാധം ചെയ്ത ആളുടെ കാൽക്ക പോയി മാപ്പ് വയ്ക്കൂ എന്ന്.
നോക്കൂ ഭഗവാന്റെ ആ ഭക്തവാത്സല്യം. അവിടുന്ന് പിന്നെ അംബരീഷൻ്റെ അടുത്തേക്ക് ഒരു ഓട്ടം ഉണ്ടായി. പശ്ചാത്താപ വിവശനായി. ഒന്ന് ആലോചിച്ച് നോക്കൂ, അന്ന് ധിക്കാരത്തോടെ ഗർവോടെ നിന്നെ ഞാൻ കാണിച്ചു തരാം, ഭക്തനാണെന്നുള്ള അഹങ്കാരം കൊണ്ട് എന്നെ ക്ഷണിച്ച് അവമാനിച്ചു എന്നൊക്കെ പറഞ്ഞ് കൊല്ലാൻ പുറപ്പെട്ട ആൾ ഇപ്പോൾ ദാ ലോകായ ലോകം മുഴുവനും ത്രിമൂർത്തികളുടെ അടുത്ത് പോയിട്ടും രക്ഷ കിട്ടാതെ അവസാനം അംബരീഷൻ്റെ കാൽക്കൽ വന്ന് മാപ്പ് പറയേണ്ട ഒരവസ്ഥ വരുത്തി ഭഗവാൻ. ഇതൊക്കെ നമുക്ക് പാഠമാണ്. മഹാന്മാരെ ദ്രോഹിക്കാൻ പാടില്ല, ഭക്തന്മാരെ ദ്രോഹിക്കാൻ പാടില്ല. നമുക്കറിയോ ആരാണ് മഹാനല്ലാത്തവരാരാ ഭക്തനല്ലാത്തതെന്ന്? ബാഹ്യ രൂപം കണ്ടിട്ട് ഒരാൾക്ക് ഭക്തിയുണ്ടോ നമുക്കറിയാൻ പറ്റുമോ? അത് തികച്ചും ആന്തരികമാണ്, നമുക്കൊന്നും മനസ്സ് കാണാൻ പറ്റില്ല. അതുകൊണ്ട് അവർക്ക് മനസ്താപം ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തി നമ്മൾ ചെയ്താൽ നമുക്കത് തന്നെ തിരിച്ചു വരും. കാൽക്കൽ വീണ് പോയി നമസ്കരിക്കാൻ പറഞ്ഞു. ഒന്നും കൂടിയും ഭഗവാൻ ദുർവാസാവിനെ ഓർമ്മിപ്പിച്ചു, എന്താ അങ്ങയ്ക്ക് ജ്ഞാനമുണ്ട്, അങ്ങയ്ക്ക് തപസ്സുണ്ട്, പക്ഷേ വിനയമില്ലാണ്ടായിപ്പോയി. അങ്ങയുടെ തപസ്സും ഈ ജ്ഞാനമൊക്കെ എൻ്റെ ഭക്തന്മാരിലല്ല എടുക്കേണ്ടത്. തപോ വിദ്യാച വിപ്രാണം നിശ്രേയസ ഗുരു ഉഭേ. തപസ്സും ജ്ഞാനമൊക്കെ ശ്രേയസ്കരമാണ്. ആർക്ക്? വിനയാന്വിതനായ ആൾക്ക്. തേ ഏവ ദുർവിനീതസ്യ കൽപ്പതേ കർത്തുരന്യഥ. അഹങ്കാരികൾക്ക് അത് അനർത്ഥത്തിനും അപകടത്തിനുമാണ് ഈ തപസ്സും വിദ്യയൊക്കെ കാരണമായി തീരുക എന്നും ഭഗവാൻ ഉപദേശിച്ചു. അപ്പോൾ ആ വിനയം പഠിപ്പിക്കാൻ ഭഗവാൻ ഭക്തൻ്റെ അടുത്തേക്ക് അയച്ചു. അപ്പോൾ ദുർവാസാവിനെയും ഭഗവാൻ അനുഗ്രഹിക്കണം അല്ലേ? അംബരീഷനെ അനുഗ്രഹിക്കണം, ദുർവാസാവിനെയും, എല്ലാ ഭക്തന്മാരെ അഹങ്കാരം തീർത്താ ഭഗവാൻ അനുഗ്രഹിക്കുക. നമ്മളെ അങ്ങനെ തന്നെയാണ്. ആരെയും അവിടുന്ന് പൊക്കോളൂ, ക്ഷമാപയ മഹാഭാഗം തഥശാന്തിർഭവിഷ്യതി. ആ നാഭാഗതനയനായ അംബരീഷനെ സന്തോഷിപ്പിച്ചാൽ അങ്ങേക്ക് സമാധാനം ഉണ്ടാവുന്നു. നോക്കണം, ദുർവാസാവ് പോയ നാൾ മുതൽ പ്രാർത്ഥനയായിട്ട് ആഹാരം കഴിക്കാതെ വെറും വെള്ളം മാത്രം കുടിച്ച് കഴിച്ചുകൊണ്ട് കാത്തു നിൽക്കുന്നു ഈ അംബരീഷൻ. അദ്ദേഹത്തിൻ്റെ മഹത്വം നോക്കൂ. എൻ്റെ കുലദൈവമാണ് ഈ ബ്രാഹ്മണൻ, ഞാൻ കാരണം അദ്ദേഹത്തിനൊരു അനർത്ഥം വരാൻ പാടുവോ? ഭഗവാനെ, ആ മഹാത്മാവിനെ രക്ഷിക്കണമേ, ആപത്ത് വരുത്തരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഊണ് കഴിക്കാതെ വെറും വെള്ളം മാത്രം കുടിച്ച് ഇദ്ദേഹത്തിൻ്റെ വരവിനെയും പ്രതീക്ഷിച്ചിരിക്കുക. അപ്പോഴാണ് കാൽക്കൽ വന്ന് വീണത്. അത്ര വലിയൊരു മഹാൻ എൻ്റെ കാലിൽ, സാധാരണ മനുഷ്യനായ എൻ്റെ കാലിൽ വീണു ശരിയല്ല. അദ്ദേഹം കാല് വലിച്ചു, എന്നിട്ട് അങ്ങോട്ട് നമസ്കരിച്ചു. ഏ, അങ്ങയുടെ മഹത്വം ഞാൻ ഇന്നാണ് മനസ്സിലാക്കിയത്. ഓ അഹോ അനന്ത ദാസാനാം മഹത്വം ദൃഷ്ടം അദ്യ. വൈകുണ്ഠമൂർത്തിയായ നാരായണ ഭഗവാൻ പോലും എന്നെ കൈവിടിഞ്ഞു. അങ്ങൊന്ന് പ്രാർത്ഥിക്കൂ, ആ ചക്രത്തിൽ നിന്ന് എനിക്ക് മോചനം തരൂ എന്ന് പറഞ്ഞ സമയത്ത് ഈ അംബരീഷൻ ആ ചക്രത്തെ ഒരു സ്തുതിയുണ്ടായി. സാക്ഷാൽ മഹാവിഷ്ണുവായി കണ്ടുകൊണ്ടാണ് സ്തുതി. ത്വം അഗ്നി ഭഗവാൻ സൂര്യഃ ത്വം സോമോ ജ്യോതിഷാംപതി ത്വം ആപഃ ത്വം ക്ഷിതിഃ ത്വം വ്യോമഃ ത്വം വായുഃ ത്വം മാത്ര ഇന്ദ്രിയാണി ച. ഈ പഞ്ചഭൂതങ്ങളും പഞ്ചഭൂത ദേവതകളും ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും ഈ പ്രപഞ്ചമൊക്കെ ആയിരിക്കുന്നത് ഏതൊരു ഭഗവാനാണോ ആ ഭഗവത് സ്വരൂപിയായ സുദർശനമേ, എൻ്റെ കുലദൈവമായ ഈ മഹാത്മാവിന് അഭയം കൊടുക്കണം, ശാന്തി കൊടുക്കണം. സുദർശന നമസ്തുഭ്യം സഹസ്രാര അച്യുതപ്രിയ. ഹേ ഭഗവത് പ്രിയനായ സുദർശനമേ, എൻ്റെ കുലദൈവമായ ഈ മഹാത്മാവിനെ മോചിപ്പിക്കൂ, അദ്ദേഹത്തിന് ശാന്തി കൊടുക്കൂ. ഇങ്ങനെ വിസ്ത മനോഹരമായ ഒരു സ്തോത്രം കൊണ്ട് ഭഗവാന് ആ സുദർശനത്തെ സ്തുതിച്ചു. അവസാനം ഈ സ്തുതിയൊന്നും കേട്ടിട്ടും ആ ചക്രം ശാന്തമാവണ കണ്ടില്ല. അദ്ദേഹത്തിൻ്റെ മഹത്വം നോക്കൂ. അവസാനം പറയാണ്, യദ്യസ്തി ദത്തമിഷ്ടം വാ സ്വധർമ്മോ വാ സ്വനുഷ്ഠിത കുലോം കുലം നോ വിപ്രദൈവം ചേൽ ദ്വിജോ ഭവതു വിജ്വര. ഞാൻ ഈ ജന്മത്തിലും ജന്മാന്തരങ്ങളിലും എന്തെല്ലാം ദാനധർമ്മങ്ങൾ, സൽക്കർമ്മങ്ങൾ, ഈശ്വരപൂജ, മഹാത്മാക്കളെ സേവിക്കുക മുതലായ ആ സൽക്കർമ്മങ്ങളും പുണ്യാചരണങ്ങളും ചെയ്തിട്ടുണ്ടോ, ആ പുണ്യത്തെ മുഴുവനും ഞാനിതാ സമർപ്പിക്കണു. അല്ലയോ സുദർശന സ്വരൂപിയായ ഭഗവാനെ, എൻ്റെ കുലദൈവമായ ഈ മഹാത്മാവിനെ ദ്രോഹിക്കാതെ പിന്മാറണേ എന്ന് പ്രാർത്ഥിച്ചു. നോക്കണം, താൻ നാളിതുവരെ ആർജിച്ച പുണ്യം മുഴുവനും തന്നെ തെറ്റിദ്ധരിച്ച് നശിപ്പിക്കാൻ വേണ്ടി അഭിചാരഭൂതത്തെ ഉണ്ടാക്കി വിട്ട ആളെ രക്ഷിക്കാൻ വേണ്ടി സമർപ്പണം ചെയ്യുന്ന മനസ്സിൻ്റെ വലിപ്പം. എന്തിനാ ഇങ്ങനത്തെ കഥകൾ? നമ്മളൊക്കെ ഭക്തന്മാരാ നമ്മളെന്നുള്ളൊരു അഭിമാനം ഉണ്ടാവും അല്ലേ? ആരാണ് ഭക്തൻ? അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണയവച. ഇങ്ങോട്ട് ദ്രോഹം ചെയ്തവർക്ക് പോലും അങ്ങോട്ട് ദ്രോഹം ചെയ്യണമെന്ന് വിചാരിക്കുക പോലില്ല എന്ന് മാത്രമല്ല, അവർക്ക് പോലും നല്ലത് വരണമെന്ന് മാത്രം പ്രാർത്ഥിക്കുന്നവൻ. എന്താ ഈ അംബരീഷനാണ് മാ മാതൃകാഭക്തൻ. പ്രഹ്ലാദൻ പറഞ്ഞു കേട്ടില്ലേ, തന്നെ സർവ്വ ഉപായങ്ങളെ കൊണ്ട് കൊല്ലാൻ കൽപ്പിച്ച ഹിരണ്യകശിപുവിന് വേണ്ടി വരം ചോദിക്കണത്, സൽഗതി വരാൻ. ഇതാണ് ഉത്തമ ഭക്തന്മാരുടെ മാതൃക. ഇതാണ് നമ്മുടെ ലക്ഷ്യം എന്നർത്ഥം. ഇവരാണ് കൃതാർത്ഥരായ ഭക്തന്മാർ. നമ്മളധികം ആൾക്കാരും സാമാന്യ ഭക്തിയിൽ നിൽക്കുന്നവരാ. നമുക്ക് ലക്ഷ്യം ഈ ഉത്തമ ഭക്തിയ, അംബരീഷനെ മാതിരി ആ മാനസികാവസ്ഥ, ആ പ്രഹ്ലാദൻ്റെ ആ നില, അത് കൈവരാൻ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത്. അവസാനം ഭഗവാനോട് പ്രാർത്ഥിച്ചു, യതിനോ ഭഗവാൻ പ്രീതഃ ഏകഃ സർവഗുണാശ്രയഃ സർവഭൂതാത്മഭാവേന ദ്വിജോ ഭവതു വിജ്വര. സർവചരാചരങ്ങളിലും അന്തര്യാമിയായിരിക്കുന്ന ഭഗവാനെ അവിടുന്ന് എൻ്റെ ഭക്തി കൊണ്ടും ഭജനം കൊണ്ടും സന്തോഷിച്ചിട്ടെന്ന് ഉണ്ടെന്ന് വരികിൽ അവിടുന്ന് ഈ മഹാത്മാവിന് ശാന്തി കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചതും പിന്നെ ചക്രത്തിന് നിൽക്കാനായില്ല. ചക്രമന്തർധാനം ചെയ്തു. പിന്നെ ഒരു കൊല്ലം മുമ്പ് സങ്കല്പിച്ച മാതിരി ആ ദുർവാസാവിനെ പാദപൂജയൊക്കെ ചെയ്ത് മൃഷ്ടാന്ന ഭോജനമൊക്കെ കൊടുത്ത് നമസ്കാരമൊക്കെ ചെയ്ത് അയച്ചു. ആ സമയത്ത് ദക്ഷിണ ഇതൊക്കെ പറയുന്ന സമയത്ത് ദുർവാസസ് അംബരീഷൻ്റെ മഹിമ പറയാ, ഓ ഭഗവത് ഭക്തന്മാരെങ്ങനെയാണ് കേട്ടോ, ഇതാണ് ഭഗവത് ഭക്തൻ്റെ മഹിമ കേട്ടോ, ഓ ഇങ്ങനെയുള്ള ഭക്തരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ എന്ന് വാനോളം പുകഴ്ത്തി. എന്നിട്ട് നേരെ എവിടേക്കാണ് പോയത്? നമ്മളാണെങ്കിൽ എവിടെയെങ്കിലും ഇങ്ങനെ അബദ്ധം പറ്റിയ ഉണ്ടോ പിന്നെ അതിനെ മൂടിക്കളയാൻ നോക്കുക, ആരും അറിയാതിരിക്കാൻ. ദുർവാസസിൻ്റെ മഹത്വം നോക്കൂ. ദുർവാസാവ് നേരെ ബ്രഹ്മസദസ്സിലാണ് എല്ലാ മഹർഷിമാരും ഇടയ്ക്കിടയ്ക്ക് സമ്മേളിക്കുക. ആ മഹർഷിമാരുടെ മുമ്പിൽ പോയിട്ട് പറഞ്ഞു, എനിക്കിങ്ങനെ അബദ്ധം പറ്റിയിട്ടോ, ഭക്താപരാധം ഭഗവാൻ പോലും പൊറുക്കില്ല, എനിക്ക് അംബരീഷൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ അബദ്ധം പറ്റിയെന്ന് തൻ്റെ ആ അമളിയെയും ഭക്തൻ്റെ മാഹാത്മ്യത്തെയും ലോകത്തിൽ മുഴുവൻ പാടി നടന്നു അത്രയും. വാസ്തവത്തിൽ ദുർവാസാവ് സാധാരണ ഒരാളല്ല, മഹാജ്ഞാനിയാണ്, ഭഗവത് ഭക്തനുമാണ്. പിന്നെ അദ്ദേഹത്തിനെ കൊണ്ട് ഇങ്ങനെ ഒരു ഒരു ബഫൂൺ കോമാളി വേഷം എന്തിനാ കെട്ടിച്ചത് ഭഗവാൻ? അതൊരു പക്ഷേ ഭഗവാന്റെ ഒരു ലീലയായിരിക്കും. എന്തിനാ? ഭക്തൻ്റെ മഹിമ എത്രയാണെന്നും ഭക്തനോട് ഭഗവാനുള്ള മനോഭാവം എന്താണെന്നും ഞാനും നിങ്ങളും പറഞ്ഞാൽ പോരല്ലോ, ആൾക്കാർ വിശ്വസിക്കില്ലല്ലോ. വലിയ ആൾക്കാർ പറഞ്ഞാലല്ലേ ആൾക്കാർ എടുക്കുക, വിശ്വസിക്കുക. അപ്പോൾ ദുർവാസാവിനെ കൊണ്ട് ഭക്തമഹിമ ലോകത്തിൽ പ്രചരിപ്പിക്കണമെന്നായിരുന്നിരിക്കാം ഗുരുവായൂരപ്പൻ്റെ വിചാരം, നമുക്കറിയില്ല, അതായിരിക്കാം എന്ന് വിചാരിക്കാം. എന്തായാലും ഭക്തൻ്റെ മഹിമ ഭക്തനേക്കാൾ വലുതായിട്ട് ഭഗവാൻ ഈ ലോകത്തിൽ ആരും ഇല്ല എന്നുള്ളതാണ്. പിന്നീട് പല പല രാജാക്കന്മാരുടെ കഥ പറയുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു സൂര്യവംശ രാജാവായിരുന്നു മാന്ധാതാവ് ചക്രവർത്തി. പ്രഹ്ല ഈ അംബരീഷനെ പോലെ ഏഴ് വൻകരകളുടെയും അധിപനായിരുന്ന ആളാണ്. പക്ഷെ അവരൊന്നും മനസ്സ് ഇതിലൊന്നും ആസക്തമായിരുന്നില്ല. അതാണ് ഈശ്വരാനുഗ്രഹം. നമുക്കൊന്നുമില്ലെങ്കിലും ആസക്തിയാണ് അല്ലേ? ദേഹം മാത്രമേ ഉണ്ടാവുള്ളൂ, കയ്യിലൊന്നും കാക്കാശില്ലെങ്കിൽ ഞാൻ വലിയ കേമനാന്നുള്ള നാട്യ. ഇവർക്കോ ഏഴ് വൻകരകളുണ്ടായിട്ടും ഇതൊക്കെ ഒന്നും, ഇതൊക്കെ സ്വപ്ന സമാനം, ഇതൊക്കെ നശ്വരം, ഭഗവാൻ മാത്രം ശാശ്വതമെന്ന് ബോധ്യം ഉണ്ടായിരുന്നു അത്രേ. അദ്ദേഹത്തിന് അമ്പത് കന്യകമാരുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മൂത്ത മകനായിരുന്നു മുചുകുന്ദൻ. മുചുകുന്ദൻ മഹാനായിരുന്നു, മഹാഭാഗവത ഭക്തൻ. ദേവലോകത്ത് സദാസമയം അവർക്ക് സഹായം ചെയ്യാൻ പോയ ആൾ, ദേവസേനാനായകനായിരുന്നു വളരെ കാലം. പിന്നീട് സുബ്രഹ്മണ്യനുണ്ടാവണവരെ, പാർവതീ പരമേശ്വരന്മാരുടെ പുത്രനായി സുബ്രഹ്മണ്യനുണ്ടായി. സുബ്രഹ്മണ്യൻ ദേവസേനാനായകനായപ്പോഴാണ് മുചുകുന്ദനെ അവർ റിലീസ് ചെയ്തതെന്നാണ് പറയാം. മുചുകുന്ദൻ്റെ കഥ നമ്മൾ കൃഷ്ണാവതാരത്തിൽ കാണും. ഈ മാന്ധാതാവിൻ്റെ മക്കളെ വിവാഹം കഴിച്ചത്, പെൺകുട്ടികളെ വിവാഹം കഴിച്ചത് സൗഭരി എന്ന് പേരായ ഒരു മഹർഷിയാണ്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഈ കഥ സാധകന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. സൗഭരി ഈ ആരോടും ഭൂമിയിൽ തപസ് ചെയ്ത ആൾക്കാരുമായിട്ടൊക്കെ മമതയുണ്ടാവും, ബന്ധമുണ്ടാവും. അതുകൊണ്ട് എനിക്ക് ആരോടും ബന്ധമുണ്ടാവണ്ടെന്ന് വെച്ചിട്ട് അദ്ദേഹം യോഗശക്തി കൊണ്ട് കാളിന്ദിപ്പുഴയുടെ വെള്ളത്തിൻ്റെ അടിയിൽ പോയി തപസ് ചെയ്തു.
വെള്ളത്തിൻ്റെ അടിയിൽ ഇരുന്ന് തപസ് ചെയ്യണമെങ്കിൽ വലിയ പാടല്ലേ? പക്ഷേ യോഗശക്തി കൊണ്ട് വെള്ളത്തിൻ്റെ അടിയിൽ അങ്ങ് അദ്ദേഹം ഇരുന്ന് പൊന്തിയൊന്നും വരില്ല, അങ്ങനെ തപസ് ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇടയ്ക്ക് അദ്ദേഹം കണ്ണു തുറന്ന നോക്കും. അപ്പോൾ ഈ ഗരുഡൻ അവിടെ വന്നിട്ട് ഈ മത്സ്യങ്ങളെ തിന്നണ കണ്ടു. അപ്പോൾ ഗരുഡനെ ശപിച്ചു, ശാസിച്ചു, ഇവിടെ വന്ന് ഒരു ജീവിയും ദ്രോഹിക്കാൻ പാടില്ല, ദ്രോഹിച്ചാലോ നിൻ്റെ തല പൊട്ടിത്തെറിച്ചു എന്ന് ശാപം കൊടുത്തു. അന്ന് മുതൽ ഗരുഡൻ കാളിന്ദിയിൽ വരില്ല. അതുകൊണ്ടാണ് ഗരുഡനെ പേടിച്ച് പണ്ട് കാളിയൻ അവിടെ വന്ന് താമസിച്ചതെന്നൊക്കെ പറയാം. എന്തായാലും ഈ കാളിന്ദിയിൽ താമസിക്കുന്ന സമയത്ത് അദ്ദേഹം ഈ മത്സ്യങ്ങളോടൊരു പ്രത്യേക മമത വന്നു. അങ്ങനെ ഒരിക്കൽ ധ്യാനത്തിൽ നിന്ന് കണ്ണുതുറന്ന് നോക്കുമ്പോണ്ട് മത്സ്യങ്ങളുടെ ദാമ്പത്യലീല കണ്ടു അത്രേ. അപ്പോഴേക്കോ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് വാസന, ദാമ്പത്യ വാസന പൊട്ടി പുറത്തു വന്നു എന്ന്. അതോടെ തപസ്സൊക്കെ അവസാനിപ്പിച്ചു. എത്ര വർഷം തപസ് ചെയ്താ, എത്ര കാലം തപസ് ചെയ്തിട്ടും തൻ്റെ ഉള്ളിലെ വാസനകളെ ക്ഷയിപ്പിക്കാനായില്ല. നോക്കണം. എന്നാൽ പന്ത്രണ്ട് വർഷം പേടിച്ച് ഹരിനാമം ജപിച്ച കംസൻ സകല വാസനകളും തീർന്ന് വൈകുണ്ഠം പ്രാപിച്ചു. നോക്കണം, ഇത് വളരെ മുഖ്യ വിഷയം. ഇതേ ഭാഗവതത്തിലാണ് അത് പറയണത്. എത്രയോ വർഷം വെള്ളത്തിൻ്റെ അടിയിൽ കിടന്ന് തപസ് ചെയ്തിട്ടും അദ്ദേഹത്തിന് വാസനയെ നശിപ്പി ക്ഷയിപ്പിക്കാനായില്ല എന്നർത്ഥം. വാസനയെ ക്ഷയിപ്പിക്കാൻ ഉതകാത്ത സാധന സാധനയല്ല. മനസ്സിലായില്ലേ? ആ ഈശ്വരഭക്തിക്ക് ആ വാസനയെ ക്ഷയിപ്പിക്കാൻ കഴിയുന്ന മാതിരി മറ്റൊന്നിനും കഴിയില്ല എന്ന് പറയാം. ശരീരത്തെ ക്ലേശിപ്പിച്ചുകൊണ്ടായില്ല. മനസ്സിലായില്ലേ? കംസൻ ഭയഭക് ഭയ ഭയ ഭയത്തിലൂടെയാണ് ഹരിയെ സ്മരിച്ചത് അല്ലേ, പന്ത്രണ്ട് നീണ്ട വർഷം. അതുകൊണ്ട് കംസനും ഭഗവാനെ അടഞ്ഞില്ലേ? ഇപ്പം എന്തായി? എനിക്ക് കല്യാണം കഴിക്കണമെന്ന് മോഹം വന്നു, കണ്ടോ? അതുകൊണ്ടാണ് ഈ സാധകന്മാർ അത്തരത്തിലുള്ള കാഴ്ചകളൊന്നും കാണാൻ പാടില്ല, അത്തരത്തിലുള്ള ദൃശ്യങ്ങളൊന്നും കാണാൻ പാടില്ല, അത്തരത്തിലുള്ള ഗീതങ്ങളൊന്നും കേൾക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അജാമിളിനെ പറ്റിയ മാതിരി, ദാ ആ കാട്ടിൽ പോയി അബദ്ധം പറ്റിയ മാതിരി, ഇതൊക്കെ അവരുടെ ഉള്ളിലുള്ള വാസനകളെ തട്ടി ഉണർത്താനൊക്കെ സഹായകമാകുന്ന അർത്ഥം. അപ്പോൾ ആ മത്സ്യങ്ങളുടെ ദാമ്പത്യം കണ്ടതാണ് ഇത്ര തപസ്വിയായ അദ്ദേഹത്തിന് വിവാഹ ജീവിതം നയിക്കാനുള്ള മോഹം ഉണ്ടായത്. അദ്ദേഹം വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് പുറത്തു വന്നു. ഏതാ കന്യയെ കൊടുക്കുക? അപ്പോൾ അദ്ദേഹം ആലോചിച്ച് നോക്കിയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഈ രാജ്യം ഭരിക്കുന്ന രാജാവിന് അമ്പത് കുട്ടികളുണ്ട് എന്ന്. ആരെങ്കിലും ഒരാളെ തരാൻ പറയാം. വേ അവിടെ ചെന്നു. എന്നിട്ട് മഹാരാജാവിനോട് പറഞ്ഞു, എനിക്ക് കല്യാണം കഴിക്കണം, അങ്ങേക്ക് അമ്പത് കുമാരിമാരുണ്ടല്ലോ, എനിക്കൊരു കുട്ടിയെ വിവാഹം കഴിച്ചു തരുമെന്ന്. രാജാവിനൊട്ടും പിടിച്ചില്ല. ആകെ ഒരു സൗന്ദര്യമില്ലാത്തൊരു വിരൂപനായൊരു ഋഷി. പക്ഷേ മുഖത്ത് നോക്കിയിട്ട് തരില്ല എന്ന് പറയാൻ ധൈര്യമില്ല, കാരണം ശപിച്ചാൽ എന്തെങ്കിലും അബദ്ധമായാലോ എന്നുള്ള പേടിയുണ്ട്. അദ്ദേഹം ഇയാളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ഒരു സേവകനെ വിളിച്ചിട്ട് പറഞ്ഞു, ആ അന്തഃപുരത്തിലേക്ക് ഇദ്ദേഹത്തിനെ ഒന്ന് കൊണ്ടുപോകട്ടെ, ആ കുട്ടികളെ ഒന്ന് കാണിച്ചു കൊടുക്കൂ. എന്നിട്ട് ഇദ്ദേഹത്തിനോട് പറഞ്ഞു, എനിക്ക് അമ്പത് കുട്ടികളുണ്ട്, പോയി നോക്കൂ, ആർക്കാണ് അങ്ങേ കണ്ടാൽ ഇഷ്ടമാവാന്ന് പറഞ്ഞാൽ അവളെ കല്യാണം കഴിച്ചു തരാൻ പറഞ്ഞു.